നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒമാൻ സന്ദർശനം മാധ്യമങ്ങളിൽ നിറയുമ്പോൾ ചർച്ചയാകുന്നവരിൽ ഒമാന്റെ പ്രഥമ വനിത സയ്യിദ അഹദും. ഒമാൻ സുൽത്താൻ ഹൈതം ബിൻ താരിഖിന്റെ പത്നിയാണ്. നാലു മക്കളുടെ മാതാവാണ്. ഇവർ സാമൂഹിക സേവന രംഗത്ത് നിറസാന്നിധ്യവുമാണ്. സാമൂഹിക സേവനം നടത്തുക എന്ന ലക്ഷ്യത്തോടെ ഒരു സംഘടനയും ഇവർ രൂപീകരിച്ചിട്ടുണ്ട്. അമ്പത് വർഷത്തിന് ശേഷമാണ് പ്രഥമ വനിത എന്ന പദവി ഒമാനിൽ വരുന്നത് തന്നെ. അന്തരിച്ച സുൽത്താൻ ഖാബൂസിന് പത്നിമാരുണ്ടായിരുന്നില്ല. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വികസിച്ച ഒരു അറബ് രാജ്യം എന്ന നിലയിൽ അതിന്റെ സ്വത്വം, അതുല്യ സംസ്കാരം, പാരമ്പര്യങ്ങൾ, പൈതൃകം എന്നിവ വിജയകരമായി നിലനിർത്താൻ ഒമാന് കഴിഞ്ഞിട്ടുണ്ട്. മുൻ സുൽത്താനായ ഖാബൂസ് ബിൻ സയ്യിദിന്റെ നേതൃത്വവും കാഴ്ചപ്പാടുകളും ഒമാനി ജനതയുടെ കഠിനാധ്വാനവുമാണ് ഈ നേട്ടത്തിലേക്ക് ആ രാജ്യത്തെ നയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ തെക്കൻ ഒമാനിലെ ധോഫറിലെ സലാലയിലാണ് സുൽത്താൻ ഖാബൂസ് ബിൻ സയ്യിദ് ജനിക്കുന്നത്. ബുസൈദി കുടുംബത്തിലെ എട്ടാമത്തെ സുൽത്താനായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജൂലൈക്ക് മുമ്പ് ഒമാൻ അവികസിത രാജ്യമായിരുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ, റോഡുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരോഗ്യ സംരക്ഷണം എന്നീ രംഗങ്ങളിലെല്ലാം വളരെ പുറകിലായിരുന്നു. ഇത് കാരണം മറ്റു രാജ്യങ്ങളിൽ നിന്ന് രാഷ്ട്രീയ ഒറ്റപ്പെടലും ഒമാൻ അനുഭവിച്ചിരുന്നു. സുൽത്താൻ ഖാബൂസ് എണ്ണ ഉൽപാദനം ആരംഭിക്കുകയും അതിൽ നിന്നുള്ള വരുമാനം ഒമാന്റെ വികസനത്തിനായി ഉപയോഗിക്കുകയും ചെയ്തു. ആധുനിക അടിസ്ഥാന സൗകര്യങ്ങൾക്ക് അടിത്തറയിട്ടു. സ്കൂളുകൾ, സർവകലാശാലകൾ, ഹോട്ടലുകൾ, ആശുപത്രികൾ, ബാങ്കുകൾ, തുറമുഖങ്ങൾ, വിമാനത്താവളങ്ങൾ എന്നിവ നിർമ്മിച്ചു. രാജ്യത്തിന്റെ ദേശീയ കറൻസിയായി ഒമാനി റിയാൽ സ്ഥാപിക്കുകയും അടിമത്തം നിർത്തലാക്കുകയും ചെയ്തു. രാഷ്ട്രീയ വ്യവസ്ഥയെ രാജവാഴ്ചയിലേക്ക് പരിവർത്തനം ചെയ്തു. മസ്കറ്റ് ആൻഡ് ഒമാൻ എന്നതിനു പകരം സുൽത്താനേറ്റ് ഓഫ് ഒമാൻ എന്ന പേര് സ്വീകരിച്ചു. ഇതിലൂടെ രാജ്യത്തെ ഒന്നിപ്പിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇന്ത്യ, പാകിസ്ഥാൻ, കിഴക്കൻ ആഫ്രിക്ക എന്നിവിടങ്ങളിൽ നിന്ന് തൊഴിൽ തേടിയെത്തിയവരെ ഒമാൻ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. ഈ രാജ്യങ്ങളുമായി ശക്തമായ ബന്ധം ഒമാൻ എന്നും നിലനിർത്തിപ്പോന്നു. എല്ലാ ഒമാനികളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിന് സുൽത്താൻ ഖാബൂസിന് കഴിഞ്ഞു. ഒമാനി പൈതൃകവും പാരമ്പര്യങ്ങളും മുറുകെ പിടിച്ച അദ്ദേഹം രാജ്യത്തിന്റെ തനതായ സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കാൻ ആഹ്വാനം ചെയ്തു. സ്വന്തം സ്വത്വം മുറുകെ പിടിക്കാനും അതിൽ അഭിമാനിക്കാനും അദ്ദേഹം ഒമാനികളെ നിരന്തരം പ്രേരിപ്പിച്ചു. ഒമാനി ജനതയുടെ ശക്തിയിലും കഴിവുകളിലും അദ്ദേഹം വിശ്വസിച്ചു. രാജ്യം കെട്ടിപ്പടുക്കുന്നതിന് കഠിനമായി പരിശ്രമിക്കാൻ അവരെ പ്രോത്സാഹിപ്പിച്ചു. അവരുടെ വിദ്യാഭ്യാസം സുഗമമാക്കുന്നതിനും അവർക്ക് തൊഴിലവസരങ്ങളും തുല്യ അവകാശങ്ങളും നൽകുന്നതിനും കഠിനമായി പരിശ്രമിച്ചു. മധ്യേഷ്യയിലെ ഏറ്റവും മികച്ച ജനകീയനായ നേതാക്കളിൽ ഒരാളായിരുന്നു സുൽത്താൻ ഖാബൂസ്. അദ്ദേഹത്തിന്റെ വിയോഗത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലാണ് സുൽത്താൻ ഹൈതം ചുമതലയേൽക്കുന്നത്. Sayyida Ahad bint Abdullah bin Hamad Al Busaidiya എന്നാണ് പ്രഥമ വനിതയുടെ മുഴുവൻ പേര്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ഏപ്രിൽ നാലിന് മസ്കറ്റിലാണ് സയ്യിദ അഹദ് ജനിക്കുന്നത്. മുസന്ദമിന്റെ ഗവർണർ പദവി ഉൾപ്പെടെ വഹിച്ച പ്രമുഖനായ വ്യക്തിയായിരുന്നു അവരുടെ പിതാവ് സയ്യിദ് അബ്ദുള്ള.
ഒമാനിലും വിദേശത്തുമായാണ് സയ്യിദ അഹദിന്റെ വിദ്യാഭ്യാസം. സോഷ്യോളജിയിൽ ബിരുദം നേടിയ അവർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് ഹൈതം ബിൻ താരിഖിനെ വിവാഹം ചെയ്തത്. ഇവർക്ക് നാലു മക്കളുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ഭർത്താവ് സുൽത്താൻ ഹേതിയൻ ഒമാന്റെ നേതാവായി കിരീടധാരണം ചെയ്തതിനുശേഷം സയ്യിദ അഹദ് പ്രശസ്തിയിലേക്ക് ഉയർന്നു. അതിനുശേഷം അവർ നിരവധി പൊതുവേഷങ്ങൾ കൈകാര്യം ചെയ്യുകയും അറബ് മേഖലയിലും അതിനപ്പുറത്തും പ്രിയപ്പെട്ട വ്യക്തിയായി മാറുകയും ചെയ്തു. ഒമാനിലെ ഇപ്പോഴത്തെ ഭരണാധികാരിയെയാണ് അവർ വിവാഹം കഴിച്ചതെങ്കിലും രാജ്യത്തിനുള്ളിൽ നേതൃത്വവുമായി അവർക്ക് എപ്പോഴും അടുപ്പമുണ്ട്. അവരുടെ പിതാവ് Abdullah bin Hamad Al Busaidi ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ മുസന്ദം ഗവർണറായി സേവനമനുഷ്ഠിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ നീതി ഔഖാഫ് ഇസ്ലാമിക കാര്യ മന്ത്രാലയത്തിൽ നീതിന്യായ അണ്ടർ സെക്രട്ടറിയായി നിയമിതനായിരുന്നു. പ്രഥമ വനിത എന്ന നിലയിൽ സയ്യിദ അഹദും പൊതുരംഗത്ത് സജീവമാണ്. പൊതുരംഗത്തേക്ക് പ്രവേശിച്ചതിനു തൊട്ടു പിന്നാലെ രണ്ടായിരത്തി ഇരുപതിലെ ഒമാനി വനിതാ ദിനത്തിൽ ഹെർ ഹൈനസ് തന്റെ ആദ്യ പൊതുപ്രസംഗം നടത്തി. അവിടെ അവർ സമ്പദ് വ്യവസ്ഥയുടെ വിവിധ മേഖലകളിലും സ്ത്രീകളുടെ ഉന്നമനത്തിനായി വാദിച്ചു. അതേ വർഷം തന്നെ രാജ്യത്തെ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ ബിരുദദാന ചടങ്ങിലും അവർ പങ്കെടുത്തു. അതിനുശേഷം അവർ സ്ത്രീ ശാക്തീകരണത്തെ പിന്തുണയ്ക്കുന്ന വിവിധ പ്രകടനങ്ങളും പ്രസ്താവനകളും നടത്തി. ഒമാനി സമൂഹത്തെ വികസിപ്പിക്കുന്നതിൽ സ്ത്രീകൾ വഹിക്കുന്ന നിർണായക പങ്കിലേക്ക് ശ്രദ്ധ ആകർഷിച്ചു. വിദേശ പ്രതിനിധികളെ സ്വീകരിക്കുന്നതിലും ഭക്ഷണം ഒരുക്കുന്നതിലുമെല്ലാം സയ്യിദ അഹദ് സജീവമായിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അത്താഴമൊരുക്കാൻ അവരുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് സയ്യിദ അഹദ് സാമൂഹിക സേവന പ്രവർത്തനത്തിന് അഹദ് ഫൗണ്ടേഷൻ എന്ന സംഘടന രൂപീകരിച്ചത്. സ്ത്രീ ശാക്തീകരണം ഉൾപ്പെടെയാണ് സംഘടനയുടെ ലക്ഷ്യം. സയ്യിദ അഹദിനും സുൽത്താനും നാലു മക്കളാണ്. Bilarab bin Haitham, Thuraya bint Haitham, Omaima bint Haitham, ഒമാനിലെ ആദ്യത്തെ കിരീടാവകാശിയും ഭരണാധികാരികളായ ദമ്പതികളുടെ മൂത്ത മകനുമായ Sayyid Theyazin bin Haitham Al Said. Sultan Qaboos വിവാഹിതനായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഔദ്യോഗികമായി ഒമാന് ഇതുവരെ പ്രഥമ വനിത ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപതിൽ ഈ പദവിയിലെത്തിയ സയ്യിദ അഹദ് സേവന തൽപരയാണ് എന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കി. പ്രധാനമന്ത്രിയുടെ ഒമാൻ സന്ദർശനമാണ് ഇവരെക്കുറിച്ചുള്ള വാർത്തകൾ ഇന്ത്യൻ മാധ്യമങ്ങളിൽ വീണ്ടും നിറയാൻ ഇടയാക്കിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.